ഒമാനിൽ നിന്നും റുത്താബുകൾ എത്തിത്തുടങ്ങിയതോടെ അൽഐൻ മാർക്കറ്റിലെ ഈത്തപ്പഴ വിപണി വീണ്ടും സജീവമാവുകയാണ്. നഗാൾ ഇനത്തിൽപ്പെട്ട റുത്താബുകളാണ് വിപണിയിലെത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് ഒരു കിലോ റുത്താബിന് അഞ്ഞൂറ് മുതൽ ആയിരം ദിർഹം വരെ വിലയുണ്ടായിരുന്നു. മാർക്കറ്റിൽ ധാരാളമായി എത്തിത്തുടങ്ങിയതോടെ കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ദിർഹം വരെയായി വില കുറഞ്ഞു. തേനൂറും മധുരമുള്ള റുത്താബുകൾ വാങ്ങാൻ എത്തുന്നവരിലധികവും സ്വദേശികളാണ്. അല്ലൈനിലെ തോട്ടങ്ങളിൽ ഈത്തപ്പഴങ്ങൾ പഴുത്തു തുടങ്ങുന്നതോടെ അൽഐൻ വിപണി കൂടുതൽ സജീവമാകും. പകുതി പഴുപ്പെത്തിയ ഖലാസും പഴുത്തു മൃദുലമായ റുത്താബുമാണ് വിപണിയിൽ ലഭ്യമാകുക. സീസണിന്റെ തുടക്കത്തിൽ ഒമാനിൽ നിന്നാണ് ഈത്തപ്പഴം എത്തുന്നത്. ഒമാനികൾ അല്ലൈനിലെത്തി സ്വദേശികൾക്ക് നേരിട്ട് കൈമാറുകയാണ് പതിവ്. എന്നാൽ ഈ വർഷം മഴ കൂടുതൽ ലഭിച്ചതും ചൂട് കൂടാൻ വൈകിയതും അല്ലൈനിലെ തോട്ടങ്ങളിൽ ഈത്തപ്പഴങ്ങൾ പഴുത്തു പാകമാകാൻ വൈകുന്നതിന് കാരണമായിട്ടുണ്ട്. ഒമാനിലെ തോട്ടങ്ങളിൽ നിന്ന് വരുന്ന നെഗാൾ, ചുവപ്പ് നിറമുള്ള ജഷ്വ എന്നീ ഇനങ്ങളാണ് പ്രധാനമായും വിപണിയിൽ തുടക്കത്തിൽ ലഭ്യമാകുക. അടുത്ത ആഴ്ചകളിലായി ഹിലാൽ, ലുലു തുടങ്ങിയ ഇനങ്ങളും വിപണിയിലെത്തും. നാട്ടിൽ പോകുന്ന മലയാളികളും കൊണ്ടുപോകുന്ന ഒരു പ്രധാന ഇനമാണിത്. വിളവെടുപ്പ് വ്യാപകമാകുന്നതോടെ മാർക്കറ്റിലെ സ്ഥിരം ഈത്തപ്പഴ കച്ചവടക്കാരും റുത്താബ് കച്ചവടത്തിലേക്ക് തിരിയും. ചൂട് കൂടുന്നതോടെ അല്ലൈനിലെ തോട്ടങ്ങളിലും ഈത്തപ്പഴം പഴുത്തു തുടങ്ങും. ഈത്തപ്പഴ സീസണിൽ തന്നെയാണ് യു എയിലും ഒമാനിലും മാമ്പഴവും വിളവെടുപ്പ് നടത്തുന്നത്. റുത്താബുകൾക്കൊപ്പം വിൽപ്പനയ്ക്കെത്തുന്ന മറ്റൊരു പ്രധാന ഇനമാണിത്. ഫുജൈറയിൽ നിന്നും ഒമാനിൽ നിന്നും യമനിൽ നിന്നുമാണ് ഇപ്പോൾ പഴുത്ത മാമ്പഴം എത്തുന്നത്. ഇന്ത്യൻ മാങ്ങകൾക്ക് പുറമെ പാകിസ്ഥാനിൽ നിന്നും ഏറെ രുചിയും മധുരവുമുള്ള മാങ്ങകൾ വിപണിയിലെത്തും. മലപ്പുറം സ്വദേശികളും ബംഗാളികളുമാണ് മാർക്കറ്റിൽ കൂടുതലായി കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.